അസ്സലാമു അലൈക്കും, നമസ്കാരം. PTS ഗ്രൂപ്പിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ എടക്കര ടൗണിൽ നിന്ന് പള്ളിപ്പടി വരുമ്പോൾ പള്ളിപ്പടിയിൽ നിന്ന് 1.5 കിലോമീറ്റർ ഉള്ളൂ ഇതിലേക്കുള്ള വൈദൂരം. ഒരു 5.5 സെന്റിൽ ഒരു പുതു പുത്തൻ വീട്, എല്ലാ പണി കഴിയാത്ത കുറഞ്ഞ പണി, അടിപ്പണി, അതേമാതിരി ജനാല്, അതൊക്കെ വയറിങ്ങിന്റെ പൈപ്പുകളൊക്കെ എടുത്ത് ഇട്ടാക്കി വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ള പണികൾ തീർത്താൽ മതി. നല്ലൊരു അടിപൊളി 5.5 സെന്റിൽ 1 ലക്ഷം രൂപ ഒക്കെ വില വരുന്ന നല്ലൊരു ഏരിയയും കൂടിയാണ്. നമ്മളെ ഈ വീട്ടിലേക്ക് കയറി വരുമ്പോഴത്തെ ഫ്രണ്ട് ഭാഗം കണ്ടില്ല, നല്ല വിശാലമായ നല്ല സൗകര്യം. സൈഡൊക്കെ കെട്ടി വൃത്തിയാക്കി കഴിഞ്ഞാൽ വീട് തന്നെ കാണാൻ തന്നെ നല്ല കാഴ്ചയുള്ള വീടായിരിക്കും. വീടിന്റെ ഇടത് ഭാഗത്ത് സൈഡ് ഭാഗത്താണ് കിണറുള്ളത്. 9-ന്റെ റിങ് വെച്ച് വാർത്ത റിങ്ങാണ്. അപ്പോൾ വീട് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാം, നല്ല അടിപൊളി പുതിയ വീടാണ്. ഈ വീട് എന്തിനാണ് ഇപ്പോൾ കൊടുക്കണമെന്ന് നിങ്ങൾ ചോദിക്കും. പൂർത്തിയാക്കാനുള്ള പൈസ ഇവർക്ക് കയ്യിലില്ലാത്തത് കൊണ്ടാണ്. നല്ലൊരു വീടാണ്. 10 അടി വഴി ഈ വണ്ടി വീടിലേക്ക് വരാണ്ട്. ബസ് റൂട്ട് റോഡിൽ നിന്ന് ആകെ 300 മീറ്റർ വൈദൂരമുള്ളൂ ഇതിലേക്കുള്ള ദൂരം. ഞാൻ സിറ്റ് ഔട്ടിലാണ് നിൽക്കുന്നത്. സിറ്റ് ഔട്ടിൽ നിന്ന് നമുക്ക് കാണാൻ നിങ്ങൾക്ക് ഇപ്പോൾ ഒരു എക്സ്പെൻസ്, ഒരു വീട് തേക്കാൻ ഭയങ്കര എക്സ്പെൻസ് കൂടുതലാണ്. ഇത് തേപ്പ് കഴിഞ്ഞു. പിന്നെ വയറിന്റെ പൈപ്പുകൾ ഇറക്കിയിട്ടിട്ടുണ്ട്. നമുക്ക് വയറുകൾ നമുക്ക് ഇഷ്ടപ്പെട്ടത് നല്ല ക്വാളിറ്റി ഉള്ള വയർ നമുക്ക് തന്നെ ഉപയോഗിച്ച് കയറ്റാൻ പറ്റും. പിന്നെ അത് നേരെ ഇതിലേക്ക് കയറി വരുമ്പോൾ ഡോറുകളൊക്കെ കണ്ടില്ല, നല്ല സാറ് ഡോറാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ചില ആളുകൾ പുതിയ വീട് പണി സ്ട്രെച്ചായിട്ട് കയറ്റിട്ട് വീട് നോക്കിക്കൊണ്ടിരിക്കുന്ന ആളുകളുണ്ടാവും. അപ്പോൾ അവർക്കൊരു അനുയോജ്യമായ ഗ്രാനൈറ്റ്, ടൈൽസ്, പിന്നെ മാർബോണൈറ്റ് ഏതാ ഇഷ്ടപ്പെട്ട നിങ്ങൾക്ക് കൊടുക്കാൻ. 2 4-ന്റെ മാണെങ്കിൽ അങ്ങനെ കൊടുക്കാം, 3 4-ന്റെ മാണെങ്കിൽ കൊടുക്കാം. ഇഷ്ടപ്പെട്ട ഗ്രാനൈറ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മോഡൽ കൊടുക്കാം. അതിനൊക്കെ പറ്റി നല്ലൊരു വീടാണ്. അതും മെറ്റീരിയൽ ഇതിന്റെ വെട്ടുകല്ല് കൊണ്ടാണിത്. പിന്നെ അതേമാതിരി നല്ല ക്വാളിറ്റി സിമെൻറ്റൊക്കെ കമ്പനി ഉപയോഗിച്ചിട്ട് തന്നെയാണ് ചെയ്തത്. ഞാൻ സിറ്റ് ഔട്ടിൽ ഹാളിലാണ്, ഡൈനിങ് ഹാളിലാണ് നിൽക്കുന്നത്. ഡൈനിങ് ഹാളിൽ നിന്ന് നേരെ ഇടത് ഭാഗത്തിലേക്ക് വന്നു വരുമ്പോൾ നമുക്ക് ഇതിന്റെ അറ്റാച്ച്ഡ് ബാത്റൂം, ഇതിലല്ല കോമൺ ബാത്റൂം. ഇതിന് മുകൾക്കുള്ള സ്റ്റെയറിന്റെ വർക്ക്, മുകളിൽ ഒരൊറ്റ റൂമും കൂടിയുണ്ട്. മൊത്തം 3 റൂമാണ്. നിങ്ങൾക്ക് ഓരോന്ന് കാണാം. അപ്പോൾ ഞാൻ കോമൺ ബാത്റൂമിന് നമ്മളെ സ്പേസ് എല്ലാ സൗകര്യവും ഇതിലടങ്ങിയിട്ടുണ്ട്. അത്യാവശ്യം നമുക്ക് നല്ല മോഡലാക്കിയിട്ട് ബാത്റൂം കൊടുക്കാം. അത് തേപ്പെല്ലാം പണി കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് ഇനി ബാക്കിയുള്ളത് എങ്ങനെ നിങ്ങൾക്ക് ഫുൾ ടൈലൊക്കെ കൊടുത്ത് ഉഷാറാക്കാം. വീട്ടിലേക്ക് കയറി വരുമ്പോൾ ഇടത് ഭാഗത്തത്തെ ഫസ്റ്റത്തെ റൂം ഇത് കണ്ടില്ലേ, അത്യാവശ്യം കട്ടിലിട്ട് കഴിഞ്ഞാൽ നല്ല സ്പേസും കാര്യങ്ങളുണ്ട്. പിന്നെ അലമാര ഫുള്ള് സെറ്റ്, റാക്കുകൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് വലിപ്പ് മോഡലൊക്കെ കൊടുക്കണമെങ്കിൽ സാധനം വീരാൻകുട്ടി കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് ഒരു സ്വർണ്ണക്കട്ടന്നെ ആക്കാം. വീട് ഇഷ്ടപ്പെട്ട മോഡൽ കൊടുക്കുക. ഇൻവെർട്ടറിന്റെ കണക്ഷൻ മോഡൽ കൊടുക്കണം. എല്ലാ കട്ടിങ്ങും ചെയ്ത് മോഡലാക്കിയിട്ടിട്ടുണ്ട്. എല്ലാ വയറിങ്ങും കൊടുക്കാനുള്ള പൈപ്പുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. വയറിങ് നമുക്ക് ചെയ്താൽ മതി. രണ്ടാമത്തെ റൂം നിങ്ങൾക്ക് അടിഭാഗത്തെ രണ്ടാമത്തെ റൂം നിങ്ങൾക്ക് കാണിച്ചത്. ഇത് എവിടെ നിന്നാണ്? നിങ്ങൾക്ക് ബസ് റൂട്ട് റോഡിൽ നിന്ന് ആകെ 300 മീറ്റർ ഉള്ളൂ. അത് അമ്പലം, പള്ളി, ചർച്ച് എല്ലാം തൊട്ട്, അമ്പലമൊക്കെ ഇവിടെ തൊട്ടടുത്ത്, പള്ളി ഇവിടെ തൊട്ടടുത്ത്, എല്ലാം സ്കൂളിലേക്ക് അടിപൊളി. ഇവിടെ ആകെ ഇവിടെ എത്ര കിലോമീറ്റർ ഉണ്ടാവും? 2 കിലോമീറ്റർ ഉള്ളൂ സ്കൂളിലേക്ക് പോകാനുള്ള ദൂരം. പിന്നെ ഇത് നമ്മൾ റൂമിൽ കയറി, റൂം ചെറിയൊരു വിസ്തീർണം ഇതാണെങ്കിലും നല്ല സൗകര്യമുണ്ട്. പിന്നെ ഇതിലെ അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഇതിന്റെ ക്ലിപ്പ് മുകൾ ഭാഗത്ത് വരെ കൊടുത്തിട്ടില്ല, അതിന് മുക്കാൽ ഭാഗം കൊടുത്തിട്ടുണ്ട്. ഇനി മുകൾ ഭാഗത്ത് ഫുള്ള് ടൈല് കൊടുക്കണമെങ്കിൽ അങ്ങനെ നമ്മൾ കൊടുക്കാം. പിന്നെ അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഇതും അലമാര ഫുൾ പ്ലെയിൻ ആക്കി ഇട്ടേക്കാണ്. നിങ്ങൾക്കത് മോഡലാക്കി കൊടുക്കണേ കൊടുക്കുക. ഇനി നേരെ ഞാൻ പോകുന്നത് അടുക്കളയിലേക്കാണ്. കിച്ചണിൽ ഒരു നല്ല സൗകര്യം, വിശാലത നല്ലതുണ്ട്. നമുക്ക് സ്ത്രീകൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് തിരിഞ്ഞ് അവർക്ക് പാചകം ചെയ്യാനുള്ള ഒരു സൗകര്യ സ്പേസ് ഇതിലിട്ടുണ്ട്. മുകൾ ഭാഗത്തേക്ക് റാക്കുകളൊക്കെ നമുക്ക് വെറൈറ്റി മോഡൽ എത്ര മോഡൽ കൊടുക്കണമെങ്കിൽ 2 റാക്ക് കണ്ടോ, അല്ല സ്ലാവ് വാർത്തിട്ടുണ്ട്. ഇതിൻ്റെ പുറത്തോട്ട് നിങ്ങൾ ചോദിക്കും ഒരു വർക്കരി എടുക്കണ സ്പേസ് ഉണ്ടോ എന്ന് ചോദിക്കും. അതും സൗകര്യമുണ്ട്. അങ്ങനെ എല്ലാം അടങ്ങിയ ഒരു 5.5 സെന്റിൽ എത്ര സ്ക്വയർ ഫീറ്റാണ്? 900-ത്തിനടുത്ത് തന്നെ ഉണ്ട് സ്ക്വയർ ഫീറ്റ്. 890 സ്ക്വയർ ഫീറ്റ് ഉണ്ട്. ഇതിന് മുകളിലേക്ക് ഞാനിങ്ങനെ ഒന്ന് കയറിയാണ്. മുകളിലേക്ക് കയറിയ ഇതിന് കുത്തനെ കണ്ടോ, ഓവർ ഇത് ഒരു ഇതില്ല. അപ്പം അത്യാവശ്യം നല്ല ഒരു അല്ലേ, കൂടുതൽ ചില സ്റ്റെപ്പ് കൊടുത്ത് കഴിഞ്ഞാൽ നമുക്ക് മേലേക്ക് കയറാൻ തന്നെ ചില ആളുകൾക്ക് കിടക്കും. അങ്ങനൊന്നുമില്ല, നല്ല അത്യാവശ്യം ഒരു സ്റ്റോപ്പാക്കി കൊടുത്തിട്ടുണ്ട്. നല്ല സൗകര്യമുണ്ട് അല്ലേ. പിന്നെ മുകളിലേക്ക് നമുക്ക് ചെറിയ കട്ടിങ് കൊടുത്തിട്ട് നമുക്ക് ലൈറ്റ് കിട്ടാൻ വേണ്ടിയിട്ടുള്ള സൗകര്യം. പിന്നെ ഒരു ഡൈനിങ് മേളിൽ കയറിയപ്പോൾ ഒരു ചെറിയൊരു ഇത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് നേരെ ചില ആൾക്കാർ സ്റ്റെപ്പ് ഉള്ളിലേക്ക് കൊടുക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ വന്നു കഴിഞ്ഞാൽ മൂന്നാമത്തെ റൂം പുറത്തുനിന്ന് കണ്ടു കഴിഞ്ഞാൽ റൂം വീട് രണ്ടാമത്തെ നില ഉണ്ടോ എന്ന് ചോദിക്കും. അതിൽ ഒറ്റ റൂം ഇതിൻ്റെ മുകൾ ഭാഗത്തുണ്ട്. ഇതിൻ്റെ സ്പേസ് കാര്യങ്ങൾ പുറത്തോട്ട് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ റൂം എടുക്കാനുള്ള സൗകര്യമുണ്ടോ? വാ, അതും നല്ല സൗകര്യമുണ്ട്. അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളും നോക്കിക്കോളൂ. ഇതിവിടെ കട്ടിങ് കൊടുത്തത് നമ്മുടെ മുകൾ ഭാഗത്ത്. ഇതൊക്കെ നല്ല പണി കേട്ടോ. സെറ്റത്തിലടുത്തിന് നമുക്ക് മുകൾ ഭാഗത്തെ ബാത്റൂം കൊടുക്കണമെങ്കിൽ കുത്തി പൊളിച്ച് കണ്ട് ഇത് കൊടുക്കാക്കാൻ വേണ്ടിയിട്ടാണ് ഇതിന് കട്ടിങ് കൊടുത്തിരിക്കുന്നത്. താഴോട്ട് നമുക്ക് ക്ലോസറ്റൊക്കെ കൊടുക്കാനുള്ള ഒരു ഇതാ കൊടുത്തിരിക്കുന്നത്. നല്ല സൗകര്യം സ്പേസ് ഒന്ന് നെക്സ്റ്റ് ഒന്ന് കാണിച്ചു കൊടുത്തതാണ്. മുകൾ ഭാഗത്തൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കിക്കോളൂ. എല്ലാ ഭാഗത്തും നിങ്ങൾക്ക് റൂം ഇങ്ങോട്ട് ഇങ്ങോട്ട് എടുക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അല്ല മുകൾ ഭാഗത്ത് എല്ലാ ഭാഗത്തും തേച്ചിക്കണം കേട്ടോ. ചില ആൾക്കാർ മുകൾക്കുള്ള ഈ സ്റ്റെയറിൻ്റെ വർക്കിൻ്റെ ഈ സാധനം മാത്രം ചില ആളുകൾ വിടും. ഇതും എല്ലാ ഭാഗം തേച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതിൻ്റെ സൈഡ് ഭാഗത്തിലേക്ക് നോക്കുമ്പോൾ കാണാം കേട്ടോ, എല്ലാ സ്പേസ് നല്ല സൗകര്യം. ചുമര് ഭാഗം എല്ലാ വ്യക്തി തേച്ചിട്ടുണ്ട്. നിങ്ങൾ അടിഭാഗം കണ്ടോളി.
പഴയ ഓർമ്മക്കായിട്ട് വെച്ചതാണ്. ഇപ്പം ഇന്ന് പൊളിച്ച് നേരെ ഇവിടെ വേണമെങ്കിൽ നമുക്ക് ഒരു അടുക്കള വർക്കര് കൊടുക്കണ നല്ല നീളത്തിൽ തന്നെ കൊടുക്കാൻ നല്ല സൗകര്യമുണ്ട്. റബ്ബറുകൾ തൊട്ടിപ്പുറത്ത് വെള്ളം കയറുന്ന സ്ഥലമല്ല, കരഭൂമിയാണ്. അതും ഇവിടെ വില വരുന്നൊരു ഏരിയയും കൂടിയാണ്. അപ്പോൾ നമ്മൾ എവിടെ പോയാൽ നമ്മൾ നിൽക്കണ അറിയങ്ങൾ പള്ളിപ്പടി അങ്ങാടിയിലാണ് ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത്. പള്ളിപ്പടി അങ്ങാടിയിൽ നിന്ന് 1.5 കിലോമീറ്ററുള്ള ഇതിലേക്കുള്ള വൈദൂരം. അതേമാതിരി ബസ് റൂട്ട് റോഡിൽ നിന്ന് ഇതിലേക്ക് ആകെ 300 മീറ്റർ. ഇങ്ങനെയൊക്കെയല്ലേ ഇത് മലപ്പുറം ജില്ലയിൽ നിലമ്പൂർ എടക്കരയാണ്. നമ്മൾ ഈ വീഡിയോ കാണുന്ന ആളുകൾ നിങ്ങളോട് പറയാനുള്ളത്, നമ്മൾ ഈ ഓരോ സ്ഥലത്തേക്ക് ഞങ്ങൾ വന്നുകൊണ്ടിരിക്കും. പെരുന്നാൾ കഴിഞ്ഞാൽ ഞങ്ങൾ ഓരോ സ്ഥലത്തോട്ട് ഇങ്ങനെ വരും. അപ്പോൾ നല്ല നല്ല വീഡിയോ ആർക്കെങ്കിലൊക്കെ വീട് കൊടുക്കാനുണ്ടെങ്കിൽ നിങ്ങൾ നമ്മൾ ഈ കോണ്ടാക്ട് അടിയിൽ നമ്പർ ഉണ്ടാവും. എൻ്റെ സർഫുദ്ദീൻ്റെ എൻ്റെ നമ്പറും 2847 എൻ്റെ നമ്പറാണ്, പറ്റത് സർഫുദ്ദീൻ്റെ നമ്പറാണ്. ഈ നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ നിങ്ങളെ സ്പോട്ടിലേക്ക് ഞങ്ങൾ വരും. അപ്പോൾ വീഡിയോ നമുക്ക് വേണമെങ്കിൽ പരസ്യം ചെയ്ത് കാരണം ചില ആൾക്കാർ ഇത് പരസ്യം ചെയ്താൽ പോവില്ല, അത് രണ്ടാം നമ്പറാണ്, വീഡിയോ എടുക്കാൻ പറ്റില്ല എന്നുള്ളൊക്കെ ഒരു ധാരണ ഉണ്ടാവും. അതൊന്നുമില്ല, ഒരിക്കലും ഇല്ല. ആരെ വീടാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ആർക്കെങ്കിലൊക്കെ വീഡിയോ എടുക്കാനുണ്ടെങ്കിൽ വിളിച്ചോളൂ. അപ്പോൾ നമ്മൾ പുതിയ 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 വീഡിയോ ആയിട്ട് ഇൻഷാല്ല ഇനി വരും. അപ്പോൾ ഈ വീടിന് എത്ര നിങ്ങൾ ചോദിക്കണ നോക്കണേ, 890 സ്ക്വയർ ഫീറ്റ് അല്ലെങ്കിൽ 900 സ്ക്വയർ ഫീറ്റിൻ്റെ ഈ ഉള്ളിൽ ഈ വീടിന് 5.5 സെന്റ് സ്ഥലം ഈ വീടിന് ചോദിക്കുന്നത് 17.5 ലക്ഷം രൂപ ചോദിക്കുന്നത്. പിന്നെ കച്ചവടമല്ലേ, നമുക്കിവിടെ തന്നെ ഇരുന്ന് സംസാരിക്കാം. തേപ്പ് പണി കഴിഞ്ഞിട്ടുണ്ട്, കിണറുണ്ട്, അടിപ്പണി വയറിങ് എടുത്താൽ മതി. അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്, മുകളിൽ റൂമുണ്ട്. അപ്പോൾ അടിയിൽ കാണുന്ന നമ്പറുമായിട്ട് പെട്ടെന്ന് കോൺടാക്ട്.